ഹായ്, ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തേക്കാണ്. അപ്പം ഇവിടെ അറിയാമല്ലോ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഈ ഡെൻറ്റൽ പരിപാടികളൊന്നും നടക്കുന്ന കാര്യമില്ല, ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇൻഷുറൻസിൽ തന്നെ നമുക്കിപ്പോൾ ഒരു ക്രൗണൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒന്ന് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നൊന്ന് മാറ്റി വെക്കണമെങ്കിൽ പല ഇൻഷുറൻസിനും പല രീതിയാണ്. അപ്പം ഞങ്ങളുടെ ഇൻഷുറൻസ് എന്ന് വെച്ചാൽ മിനിമം 5 ഇയേഴ്സാണ് ഒരു ക്രൗൺ റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഉള്ള സമയം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലെ രണ്ട് ടീത്തിന് ക്രൗൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് കയറി. അപ്പം നമുക്ക് ചിരിക്കുമ്പോഴൊക്കെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ തോന്നി. എനിക്കെന്നാൽ ക്രൗൺ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് സമയമായി എൻ്റെ ക്രൗൺ റീപ്ലേസ് ചെയ്യാനുള്ളത്. ഞാൻ അതിന് വേണ്ടി ഡെൻ്റൽ ഓഫീസിലേക്ക് പോകുന്നത്. അപ്പം ഡെൻ്റൽ ഓഫീസിൽ ചെല്ലുമ്പോൾ ഈ ക്രൗൺ റീപ്ലേസ് ചെയ്യുന്ന ആ മെഷീൻ കണ്ടോ, ആ മെഷീൻ്റെ സൈഡിൽ ഒരു സ്കാനറുണ്ട്. ആ സ്കാനർ വെച്ച് വായിക്കകത്ത് ആദ്യം നമ്മുടെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് എൻ്റെ ആ പഴയ ക്രൗൺ മാറ്റി കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്രൗൺ മാറ്റി പിന്നെ ഡോക്ടർ സ്കാൻ ചെയ്ത് അത് വെച്ചിട്ട് ഹോൾ പാരാമീറ്റേഴ്സ് സ്റ്റഡി ചെയ്ത് അവിടെ ഒരു ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ഒരു ടീത്ത് ആ സ്ഥലത്ത് തന്നെ. അപ്പം അതിൻ്റെ തിക്നെസ്സും അതിൻ്റെ കളറും അതിൻ്റെ ഓറിയൻറ്റേഷനും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളോടും ചോദിക്കും, നിങ്ങൾ കംഫർട്ടബിൾ ആണോ, ഇങ്ങനെ രീതിയിൽ നല്ലതായിരിക്കുമോ, നമുക്ക് സജഷൻസൊക്കെ കൊടുക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു കളറും ഒക്കെ ചൂസ് ചെയ്തിട്ട് പിന്നെ ഈ മെഷീൻ റെഡിയാക്കി അവർ ലാബിലേക്ക് കൊണ്ടുപോകും. ലാബിൽ ചെന്നിട്ട് വിത്തിൻ 20 മിനിറ്റ്സ് അവർ ക്രൗണുമായിട്ട് വരും. പിന്നെ ക്രൗൺ വന്ന് നമ്മളൊന്ന് ഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് പോളിഷ് ചെയ്ത് പിന്നെ നമ്മുടെ ആ സെറ്റ് ചെയ്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ക്രൗണും ചിരിയും റെഡി. ഈ ഫ്രണ്ട് ടീത്തൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നാച്ചുറൽ ലുക്ക് വേണം, ഒരു ഗ്ലാസി ഫിനിഷ് വേണം. അതിനുവേണ്ടി ഇവിടെ യൂസ് ചെയ്തേക്കുന്ന Celtra press സെറാമൈഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഈ Celtra എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിർക്കോണിയ റീഇൻഫോഴ്സ് ലിഥിയം സൾഫേറ്റിൻ്റെ ഒരു പ്രോഡക്റ്റാണിത്. നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ ഈ ടെമ്പററി വെച്ചിട്ട് പിന്നെ അത് വെയിറ്റ് ചെയ്ത് വേറെ ദിവസം പോവുക, അങ്ങനെയൊക്കെ ഇവിടെ ബുദ്ധിമുട്ടാണ്. കാരണം 2 ദിവസത്തെ ആൾക്കാരൊക്കെ നോക്കും, 2 ദിവസത്തെ പേയ്മെൻറ്റും അതും ഇതുമൊക്കെ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ മാത്രം ഇതിനൊക്കെ പോയാലേ നമുക്ക് ഇക്കണോമിക്കലാവുള്ളൂ. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.